ഭയപ്പെട്ടിരിക്കുന്ന ഈ അനുഭവത്തിലാണോ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്നത്? എൻ്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ ദൈവപ്രവൃത്തികൾ ചെയ്യുവാൻ പറ്റും. ഇനി ഒരു അത്ഭുതത്തിന് സാധ്യതയില്ല എന്നുള്ള ചോദ്യത്തിന്റെ മുമ്പിലാണോ നിങ്ങളായിരിക്കുന്നത്? ഇവിടെ പറയപ്പെടുന്ന ദൈവവചനത്തിന് നിങ്ങളുടെ മുൻപിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും, ദൈവപ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ജീവിതത്തിൽ സകല സാധ്യതകളും നഷ്ടപ്പെട്ട് ഇനി ഒരു അത്ഭുതത്തിന് സാധ്യതയില്ല എന്ന് പറഞ്ഞ് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്നു. നിന്റെ മുൻപിൽ സാധ്യതകൾ തീർന്നു പോയിട്ടില്ല. നിന്റെ മുൻപിൽ വഴികൾ എന്നേക്കുമായി അടഞ്ഞു പോയിട്ടില്ല. നിന്റെ മുൻപിൽ ഇനിയും വലിയ ദൈവപ്രവർത്തിക്കുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് വളരെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. കാരണം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു നിന്നോട് കൂടെ ഇരിക്കുന്നിടത്തോളം കാലം ഏത് പ്രതിസന്ധിയെയും നിനക്ക് തരണം ചെയ്യാൻ പറ്റും. ഏത് പ്രതികൂലത്തെയും നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റും. യെശയ്യാവിന്റെ പുസ്തകത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ നീ തീയിൽ കൂടി കടന്നുപോയാൽ അവിടെ നീ വെന്തു പോകയില്ല. നീ നദിയിൽ കൂടി നടന്നുപോയി കഴിഞ്ഞാൽ ആ നദി നിന്റെ മേൽ കവിഞ്ഞു വരികയില്ല. കാരണം നീ നടക്കുന്നതും നീ സഞ്ചരിക്കുന്നതും ഒരു ദിവ്യാത്മാവിന്റെ സാന്നിധ്യത്തിലാണ്. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പരാജയപ്പെടുവാൻ പറ്റുകയില്ല. ആത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും തളർന്നു പോകാൻ പറ്റുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില മരിച്ചതിന് തുല്യമായ അനുഭവത്തിൽ കിടക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവശക്തി ഇറങ്ങി വരട്ടെ. ക്ഷീണിച്ച് ഇനി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ കഴുകന്മാരെ പോലെ പറന്നുയരുവാനുള്ള ദൈവശക്തി വെളിപ്പെട്ടു വരികയാണ്. ചുടറബല ഹൽബ്രബാലഘടക സംധരാമനിയ പലരും ദൈവശക്തി കൊണ്ട് പ്രതികൂലങ്ങളെ ഫേസ് ചെയ്ത് അതിൻ്റെ മേൽ വിജയം കൈവരിക്കുന്ന വലിയ അനുഭവങ്ങൾ ഈ ദിവസങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവാത്മാവ് ഇന്ന് ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ എന്നോട് സംസാരിച്ച ഒന്ന് രണ്ട് ചിന്തകളിലേക്ക് നമ്മൾ ഒരുമിച്ച് കടന്നു വന്നിട്ട് അവസാനം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 11-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ആ വേർഡ് ഒന്നുകൂടി നിങ്ങൾ കേട്ടോ. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾക്കറിയാം, എല്ലാം തീർന്നു പോയി എന്ന് പറയുന്ന ഒരു നിമിഷമാണ് മരണമെന്ന് പറയുന്നത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഡോക്ടേഴ്സിനാകട്ടെ, നേഴ്സിനാകട്ടെ, കൂടെ നിൽക്കുന്ന വ്യക്തികളാകട്ടെ, ആർക്കായാലും മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനപ്പുറത്ത് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പക്ഷെ അവിടെയും അത്ഭുതം ചെയ്യുവാൻ ഒരേ ഒരു വ്യക്തിക്ക് പറ്റുകയുള്ളൂ. അത് ഞാൻ പ്രസംഗിക്കുന്ന യേശുവിനാണ്. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത് യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. കമാൺ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. നിന്റെ കണ്ണൊന്ന് തുറക്കുക, നിങ്ങൾ വസിക്കുന്നത് ആരാണ് എന്ന് തിരിച്ചറിയുക. ഈ തിരിച്ചറിവായിരിക്കും നിന്റെ ജീവിതത്തിന്മേൽ നിനക്ക് വിജയങ്ങൾ നൽകിത്തരുന്നത്. ഈ തിരിച്ചറിവായിരിക്കും നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുത സൗഖ്യങ്ങൾ കൊണ്ടുവരുന്നത്. ഈ തിരിച്ചറിവായിരിക്കും നിന്റെ ജീവിതത്തിൽ കെട്ടപ്പെട്ട അനുഭവത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഈ മേഖലകളിൽ കൂടി നടക്കുന്ന ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കെട്ടപ്പെട്ട അനുഭവത്തിന്മേൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കുവാൻ പറ്റാതെ വണ്ണം ഭയപ്പെട്ടിരിക്കുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. ഏലിയാവ് ചൂരച്ചെടിയുടെ ചുവട്ടിൽ കടന്നുകൊണ്ട് ഇനി എന്ത് മതി ജീവിതമെന്ന് പറഞ്ഞതുപോലെ ജീവിതം വരെ മടുത്തുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. അങ്ങനെ പറയുന്നവരോട് ഈ വേർഡ് സംസാരിക്കുകയാണ്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ഞാൻ പറഞ്ഞുവല്ലോ, മരണം എന്ന് പറയുന്നത് എൻഡാണ്, അതിനപ്പുറത്തൊന്നുമില്ല. ആ യുഗം അവിടം കൊണ്ട് തീരുകയാണ്. പക്ഷേ അവിടെ നിന്ന് ഡെഡായ അനുഭവത്തിൽ നിന്നുകൊണ്ട് പുതിയ തുടക്കങ്ങൾ നൽകുവാൻ, സാധ്യതകൾ നൽകുവാൻ എൻ്റെ യേശുവിന് പറ്റും. ആ യേശുവിന്റെ ശക്തി ഇന്ന് ചിലർക്കു വേണ്ടി വ്യാപരിക്കുകയാണ് നിമിഷത്തിന്മേൽ. ചില ഡെഡായി കിടക്കുന്ന മാരേജ് ലൈഫിന്മേൽ, ചില ഡെഡായി കിടക്കുന്ന ഫിനാൻഷ്യൽ അനുഭവത്തിന്റെ മേൽ, ചില ഡെഡായി കിടക്കുന്ന മക്കളുടെ ഭാവിയുടെ അനുഭവത്തിന്മേൽ അവന്റെ ശക്തി യേശുവിന്റെ നാമത്തിൽ ഇന്ന് വ്യാപരിക്കുകയാണ്. ചില നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് തകരപ്പെടുകയാണ്. റൈറ്റാവാല റാംജലവാന ഘടകസി. പക്ഷേ എന്റെ ജീവിതം ഇങ്ങനെ എല്ലാം അവസാനിച്ചതിന് തുല്യമാണ്. എനിക്ക് മുന്നിലേക്ക് നോക്കിയാൽ ഒന്നും കാണുവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഞെരുക്കത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നിങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച നാൾ മുതൽ നിങ്ങളിൽ വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ ഭക്തന്മാർ അവരുടെ പ്രതിസന്ധി ഘട്ടത്തിന്മേൽ തകർന്നു പോകാതിരിക്കുന്നത്? എന്തുകൊണ്ടാ ദൈവവചനം പഠിക്കുമ്പോൾ നാനാഭാഗത്ത് നിന്ന് തിരമാലകൾ പോലെ അവരുടെ ലൈഫിനെ വരെ ഇടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ അവർ ഒട്ടും ഭയപ്പെട്ടു പോകാത്തത് അവർക്കറിയാം അവരിൽ വസിക്കുന്നതാരാണ് എന്ന്. ഞാൻ പറഞ്ഞുവല്ലോ, ഈ വേർഡിൽ നിന്ന് നിങ്ങൾ വ്യക്തമായി ഒന്ന് മനസ്സിലാക്കണം. യേശു ക്രിസ്തുവിനെ ഒരു വ്യക്തി സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ, യേശു പറഞ്ഞ കൽപ്പന അനുസരിച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളറിയാതെ നിങ്ങളിന്മേൽ വന്ന് ചേരുന്ന ഒരാത്മാവുണ്ട്. അതാണ് പരിശുദ്ധാത്മാവ്. യേശുക്രിസ്തു പറയുവാനിടയാക്കുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ് തന്റെ ശിഷ്യന്മാരുടെ. കാരണം വേറൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും, വേറൊരു അഡ്വക്കേറ്റിനെ നിങ്ങൾക്ക് അയച്ചു തരും, നിങ്ങളോട് കൂടെ ഇരിക്കുവാനും നിങ്ങളെ സകല സത്യത്തിൽ നടത്തുവാനും വേണ്ടി. ആത്മാവ് നിങ്ങളിലുണ്ട്, ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട്. ആ ആത്മാവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള ശക്തിയുണ്ട്. നമുക്കറിയാം, പൗലോസ് എന്നറിയപ്പെടുന്ന ഭക്തൻ യെരൂശലേമിൽ നിന്ന് റോമിലേക്ക് കടന്നു പോകുമ്പോൾ ഈശാലമൂലൻ, കൊടുങ്കാറ്റ്, തിരമാല, നീണ്ട 14 ദിവസങ്ങൾ ഭക്ഷണം കഴിക്കാതെ സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ ഉള്ള യാത്രയാണ്. കൂടെയുള്ളവരെല്ലാം ഭയന്നു നിൽക്കുമ്പോൾ വീണ്ടും ജനനം പ്രാപിച്ച ദൈവഭക്തൻ അവൻ അവന്റെ മുട്ടിന്മേലിരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ ദൈവസന്നിധിയിൽ ഇരുന്ന ആ ഭക്തന് മറ്റുള്ളവരോട് കൈമാറുവാനുള്ള ദൂതുണ്ടായിരുന്നു. പൗലോസ് ഫേസ് ചെയ്ത അതേ പ്രോബ്ലം തന്നെയാണ് തന്നോട് കൂടെ സഞ്ചരിച്ച 200-ലധികം വ്യക്തികളും ഫേസ് ചെയ്തത്. പക്ഷേ അവരിൽ നിന്ന് വ്യത്യസ്തമാക്കിയത്, പൗലോസിനെ വ്യത്യസ്തമാക്കിയത് പൗലോസ് ആരാണെന്ന് പൗലോസ് അത് അറിയാം. പൗലോസിനോട് കൂടെ സഞ്ചരിക്കുന്നവൻ ആരാണെന്ന് പൗലോസിന് അറിയാം. കമോൺ, ചിലരെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നു, നിനക്കറിയുമോ നിന്നോട് കൂടെ ഇരിക്കുന്നത് ആരാണെന്ന്? നിനക്കറിയുമോ തൃത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവാണ് നിന്നോട് കൂടെയുള്ളതെന്ന്? നിനക്കറിയാമോ ആ ആത്മാവ് നിന്നിൽ വസിക്കുമ്പോൾ നിന്റെ മേൽ സാധ്യതകൾ മാത്രമേയുള്ളൂ.
ഹല്ലേലൂയ. ഞാൻ ചിന്തിക്കുന്നത് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി ഇന്ന് സംസാരിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: യേശുവിന്റെ ആത്മാവ് എന്റെ മേൽ വസിക്കുന്നുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ്. പൗലോസിന്റെ കൂടെയുള്ളവർ എല്ലാം തീർന്നു എന്ന് ചിന്തിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഒന്നും തീർന്നിട്ടില്ല. നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ആത്മാവ് നിറഞ്ഞുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഒന്നും തീർന്നിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല. ഇവിടം തൊട്ട് നിന്റെ ലൈഫ് ചിലരുടെ ജീവിതത്തിന്മേൽ തുടങ്ങുന്നതേ ഉള്ളൂ. ഒന്നുകൂടി ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ഒരു സെക്കൻഡ് ചാൻസിനെ ദൈവം നൽകി തരികയാണ്. പൗലോസ് പറഞ്ഞു, തന്റെ കൂടെ സഞ്ചരിക്കുന്ന സകല വ്യക്തികളോടും നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം കഴിഞ്ഞ രാത്രി നിങ്ങൾ ഭയപ്പെട്ടിരിക്കുമ്പോൾ, നിങ്ങൾ പേടിച്ചിരിക്കുമ്പോൾ, നിങ്ങൾ മരിച്ചു പോകുമെന്നുള്ള ചിന്തയിലായിരിക്കുമ്പോൾ, നിങ്ങൾ എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ അടുക്കൽ യഹോവയുടെ ദൂതൻ കടന്നു വന്നിട്ട് പറവാനിടയായി തീർന്നു, ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമാകുന്ന യഹോവ എൻ്റെ അടുക്കൽ കടന്നു വന്ന് പറവാനിടയായി തീർന്നു, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു വ്യക്തിയുടെ പ്രാണന് പോലും ഹാനി വരികയില്ല. Come on. ഇതാണ് ക്രിസ്തീയ ജീവിതം. ഇതാണ് യേശുവിനോട് കൂടെയുള്ള ജീവിതം. ഇതാണ് പരിശുദ്ധാത്മ നിറവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭയപ്പെടുവാനുള്ളപ്പോൾ നിനക്ക് ഭയപ്പെടുവാനുണ്ടാകുകയില്ല. എല്ലാവരുടെ ജീവിതത്തിന്മേലും തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ അതേ തിരമാലകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും ആ തിരമാലകളെ നോക്കിക്കൊണ്ട് നീ പറയും, എന്നോട് കൂടെ ഒരുവനുണ്ട്, അവന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ലേ പ്രബാലിയ സന്ദർഭാലഘടകസി. നിങ്ങൾക്കറിയോ, യേശുവിന്റെ മരണത്തിങ്കൽ ചരിത്രം പഠിച്ചു വരുമ്പോൾ മതവും രാഷ്ട്രീയവും ഒരേപോലെ ചിന്തിച്ച് ഈ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കരുതെന്ന് പറഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിക്കുവാനിടയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ മരണത്തിങ്കൽ അവനെ കല്ലറയ്ക്കൽ വെച്ചിട്ട് വലിയ ഒരു കല്ല്, ഒരു മനുഷ്യനും ഉരുട്ടി മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള കല്ല് ആ കല്ലറയുടെ വാതിക്കൽ കൊണ്ടുവന്ന് വെച്ചു. ഇവൻ ഉയർത്തെഴുന്നേൽക്കരുത്.
എന്നിട്ട് വലിയൊരു സീല്, റോമൻ ഗവൺമെന്റിന്റെ സീലും അതിന്റെ മേൽ പതിക്കുവാനിടയായി തീർന്നു. പക്ഷേ ഒരു വെള്ളിയാഴ്ച അവരെ കല്ലറയ്ക്കൽ കൊണ്ടുവന്ന് വെച്ചു എങ്കിൽ ഒരു ഞായറാഴ്ചയുണ്ട്, അത് ഉയർപ്പിന്റെ ദിനമാണ്. അധികം നാളുകൾ നിന്നെ ആ ആയിരിക്കുന്ന അനുഭവത്തിൽ തളച്ചിടുവാൻ പറ്റുകയില്ല. എത്ര വലിയ റോമൻ പട്ടാളമുണ്ടെങ്കിലും, എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, ആരും ഉയർക്കില്ല എന്ന് പറഞ്ഞാലും ആത്മാവ് ഒരുവന്റെ മേൽ വന്നു കഴിഞ്ഞാൽ അവിടെ ദൈവപ്രവൃത്തി വന്നിരിക്കും. ഇന്ന് എല്ലാം നഷ്ടപ്പെട്ടവനായി, എല്ലാം നഷ്ടപ്പെട്ടവളായി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ഈ വേർഡിനെ ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നീ ഉയർക്കും, നീ പുറത്തു വരും, നീ അത്ഭുതമായിരിക്കും. നീ പുറത്തു വരുന്നത് കണ്ടുകൊണ്ട് പല വ്യക്തികളും അത്ഭുതപ്പെടുന്ന രീതിയിൽ ദൈവം നിന്നെ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. അതിപ്പോ ചിലരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുന്നു. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ്, കമോൺ, എന്റെ മേൽ വസിക്കുന്നു, നിങ്ങളുടെ മേൽ വസിക്കുന്നു. ജീർണിച്ച അനുഭവങ്ങൾ, ദ്രവത്വം വന്ന അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള അനുഭവങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ നിയോഗത്തിൽ നിന്നുകൊണ്ട് ക്യാൻസൽ ചെയ്യുകയാണ്. റോബാലക സീന്തർബാലകടകറ്റൽ പ്രഭ. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. വലിയ ദൈവമഹത്വം നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. ഝാറാബാല ഹറ്റൽ പ്രബാല ഘടക സംധര. നീ ഒറ്റയ്ക്കല്ല, നീ ഒറ്റയ്ക്കല്ല. അതെ, ആമേൻ, ആമേൻ, ആമേൻ. ഇന്ത്യയുടെ പുറത്തു നിന്ന് എന്നെ കാണുന്ന, ഒറ്റയ്ക്ക് എന്നുള്ള ചിന്തയോടുകൂടി എന്നെ കാണുന്ന ചില സഹോദരിമാരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ഒറ്റയ്ക്കല്ല. ആർ എനിക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരി കടന്നുപോയപ്പോൾ അവൾ അവിടെ എത്തുന്നതിന് മുമ്പ് ദൂതന്മാർ ഇറങ്ങി അവൾക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റി അത്ഭുതം കണ്ടതുപോലെ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയാകുന്ന ചില കല്ലുകൾ ഈ ദിവസങ്ങളിൽ നീ അറിയാതെ നിങ്ങൾ നിന്ന് മാറിപ്പോകുന്നു എന്ന് ദൈവാത്മാവ് ചിലരെ നോക്കിക്കൊണ്ട് ആലോചന കൈമാറുകയാണ്.
ശരി, അഞ്ചൽ സിധാനഘടകസി, നീ ഒറ്റയ്ക്കല്ല, ഒരാത്മാവ് നിന്റെ മേൽ വസിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി 9 മണി തൊട്ട് 10 മണി വരെ ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ആത്മാവ് നിങ്ങളുടെ മേലുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ ഭയപ്പെടേണ്ടത്? പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കേണ്ടത്? ആ ആത്മാവുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക. ആ ആത്മാവുമായി കോപ്പറേറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? ദൈവം അനുവദിക്കുന്ന പക്ഷം നാളെ തൊട്ട് നമ്മൾക്ക് അങ്ങനെയുള്ള മെസ്സേജുകൾ കേൾക്കാം. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ വാഴുന്ന രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദുരാത്മ മണ്ഡലത്തെ ഞാൻ റെബ്യൂക്ക് ചെയ്യുകയാണ്. പൈശാചിക മേഖലകളോട് വിട്ടുപോകാൻ കൽപ്പിക്കുകയാണ്. ഈ ഒരാൾ അത്ഭുതമായി മാറട്ടെ. ദൈവപ്രവൃത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.